ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ പേര് ഈ ഒരു ലോകത്തുണ്ട് അല്ലേ? അതായത് ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ടും കുട്ടികളുടെ കുസൃതിയും ഇതേപോലെ ഒരു ചക്കരയുമ്മയും അവരോടൊത്തുള്ള കളിയും തമാശയും ചിരിയും ഇതൊക്കെ ആഗ്രഹിക്കുന്ന എത്രയോ പേര് ഈ ഒരു ഭൂമിയിലുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കല്യാണം കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്ത ഒരുപാട് ദമ്പതിമാരുണ്ട്. ഞാൻ അല്പം മുമ്പ് കണ്ട കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ എൻ്റെ മനസ്സിൽ നന്നായിട്ട് ഫീൽ ചെയ്യുന്നൊരു വീഡിയോ ആണ്. കാരണം എനിക്ക് രണ്ട് മക്കളാണ്. ഒരാൾക്ക് 5 വയസ്സ്, ഒരാൾക്ക് 2.5, ഏകദേശം ഈ ഒരു വയസ്സാണ്. അപ്പോൾ ഇതൊക്കെ എനിക്കും എന്നെപ്പോലുള്ള ആളുകൾക്കൊക്കെ ഇത് നന്നായിട്ട് ഫീൽ ചെയ്യും. മക്കളില്ലാത്ത എല്ലാവർക്കും സർവശക്തനായ തമ്പുരാൻ നല്ല മക്കളെ തന്നെ അവർക്ക് കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഈ ഒരു അച്ഛനെയും മകളെയും ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.